ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഞങ്ങൾ വീണ്ടും കൊച്ചിയിൽ വന്നിരിക്കുകയാണ് അല്ലേ? എന്തിനാ കൊച്ചി വന്നേക്കുന്നത്?
നമ്മുടെ വെഡിങ് പർച്ചേസ്.
വെഡിങ് പർച്ചേസ് ആണ്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ലിനുവിന് സാരി എടുക്കാൻ വന്ന കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിനുവിന്റെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു അല്ലേ? എല്ലാം കഴിഞ്ഞിട്ടില്ല, വെഡിങ്ങിന്റെ സാരിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു അല്ലേ?
അല്ല.
വെഡിങ് സാരി ഇനി മന്ത്രകോടി എടുക്കാനുണ്ട്, മധുരം വെപ്പിന് എടുക്കാനുണ്ട് അല്ലേ, പാർട്ടിയിൽ എടുക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടീസ് വേറെ ഉണ്ട്.
അല്ല, വെഡിങ് മാത്രമേ കഴിഞ്ഞുള്ളൂ, മന്ത്രോടിയ ബാക്കിയൊക്കെ കിടക്കുന്നു.
അപ്പൊ ഇപ്പോൾ നമ്മുടെ വരവിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സിന്റെ കാര്യമാണ്.
ഇനി ഇന്നപ്പം അച്ഛയുടെ വെഡിങ്
കാരണം ഞാൻ ഇതുവരെ എൻ്റെ ഡ്രസ്സിൻ്റെ ഒന്നും തന്നെ ചെയ്തിട്ടേ ഇല്ല.
ഇതുവരെ അത് ആലോചിച്ചിട്ട് പോലുമില്ല.
അത് എന്ത് ഡ്രസ്സ് വേണമെന്ന് ആക്ച്വലി ആലോചിച്ചിട്ട് പോലും ഇല്ല അല്ലേ? ഏത് കളർ വേണമെന്നോ അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ കൊച്ചിയിൽ വന്നിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി പോവാണ്.
നേരത്തെ തൊട്ടേ നമ്മൾ ഒന്നിച്ച് ഒരുപോലെ ഇടാത്തത് കൊണ്ട് തന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ല, നമ്മളിപ്പോ എന്തായാലും ഇവളുടെ സാരിയുടെ കളർ എന്തായാലും എനിക്ക് സ്യൂട്ടിനിടാൻ വേണ്ടി പറ്റില്ല, എന്തായാലും പറ്റില്ല.
അയ്യേ, അത് ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ മാച്ചിങ് എന്ന് പറഞ്ഞ സംഭവമില്ല, അല്ലാത്തുള്ള കാര്യമായിരിക്കും. അത് ഏതാണെന്നുള്ളത് ഞങ്ങൾ പോയി നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം.
പറയാം.
എന്താണെന്നുള്ളത് നമ്മൾ ഷോപ്പിൽ പോയി നോക്കിയിട്ട് ചെയ്യാം. രണ്ട് കാര്യങ്ങൾ ചെയ്യണം. പറ്റുമെങ്കിൽ ജാനുവിൽ നിന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ, ജാനുവിനെ കാണണം,
ജാൻമണിനെ ഞങ്ങൾ വിളിച്ചു. അപ്പൊ ജാനു കൊച്ചിയിലുണ്ട്. 5 മണിക്ക് ജാനുവിന് കോട്ടയത്ത് പോകണം. അപ്പൊ ഞങ്ങളിപ്പോ ആലുവയിൽ പോയിട്ടാ വരിക. അപ്പോൾ ആലുവയിൽ പോയിട്ട് അതിന് മുന്നേ തിരിച്ചെത്തുകയെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലുലുവൊക്കെ കഴിഞ്ഞു, ആലുവയിൽ പോയിട്ട് തിരിച്ചെത്തുകയെന്നുണ്ടെങ്കിൽ ജാനുവിനെ പോയി ഒന്ന് എന്തായാലും മീറ്റ് ചെയ്യണം.
ജാനുവിനെ കാണണം. എന്നിട്ട്
പിന്നെ സിബിൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സിബിൻ നമ്മുടെ സാരി എടുക്കുന്ന കാര്യത്തും പറയാനായിട്ട്. അപ്പം സിബിന്റെയും അത് ഇന്ന് കാണാൻ പറ്റുന്ന സംശയമാണ്.
ആ
കാരണം ഇന്ന് നമുക്ക് കുറച്ച് സമയം പാടാണ്.
എല്ലാം ഓടി എത്തണം.
കാരണം ലിനുവിനെ 8 മണിക്ക് മുമ്പേ വീട്ടിലെത്തിക്കണമെന്ന് മമ്മി എനിക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ലേറ്റ് ആയി കഴിഞ്ഞാൽ പ്രോബ്ലം ആണ്, നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് ലേറ്റ് ആകാൻ പറ്റില്ല. ഇന്ന് കണ്ടില്ലെങ്കിൽ നമുക്ക് സിബിനെ അടുത്ത വരവിന് നമുക്ക് സിബിനെ കാണാം.
അടുത്ത ദിവസം കാണാം.
അപ്പം നേരെ ഇപ്പോൾ പോയിട്ട് ലിനുവിന്റെ ഇനി നമുക്കിപ്പോൾ മധുരം വെപ്പിന്റെ അല്ലേ,
അച്ഛയുടെ മെയിനായിട്ട് അച്ഛയുടെ വെഡിങ് ഡ്രസ്സും എൻ്റെ മധുരം പെപ്പേൻ്റെ ഡ്രസ്സും കാണാൻ ഇപ്പം ഞങ്ങൾ പോകുന്നത്.
മധുരം വെപ്പിന്റെ ഡ്രസ്സാണ് ഇപ്പം ഞങ്ങൾ എടുക്കാനായിട്ടുള്ളത്.
അത് കഴിഞ്ഞിട്ട്
അത് കൂടാതെ ഷിയാസിന്റെ പരിപാടിക്കൊരു ഇതും കൂടെ, ഒരു ചെറിയൊരു പർച്ചേസ്.
ആ ഒരു ചെറിയൊരു പർച്ചേസും കൂടെ
ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നുള്ളത്. ഇനി കുറേ പരിപാടീസ് ബാക്കിയുണ്ട്. അത് പുറകെ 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 അറിയിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അല്ല, അടുത്ത ഈ വ്ളോഗ് തുടങ്ങിയതേ ഉള്ളൂ, അതിന് മുമ്പ് അടുത്ത വ്ളോഗിലേക്ക് പോകണ്ടേ.
അടുത്ത ബ്ലോഗിൽ കാണാം. ആണോ? അന്ന് പറഞ്ഞാൽ അന്ന് ബാക്കിയിൽ കാണാം.
ഈ വ്ളോഗിന്റെ ബാക്കി നമുക്ക് തുടർച്ചയായിട്ട് കാണാം.
ആ ആ ആ
ഓക്കെ, അങ്ങനെ ഞാൻ മെനിൻ ക്യൂവിൽ വന്നിട്ടുണ്ട്. മെനിൻ ക്യൂവിൽ സെക്കിയാണ് നമ്മുടെ എൻഗേജ്മെന്റിൻ്റെ ഡ്രസ്സൊക്കെ. എല്ലാവരും എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ് ആരാണ് ഡിസൈൻ ചെയ്തതെന്നൊക്കെ. അതേ ഈ നിൽക്കുന്ന മുതലാണ് എനിക്കത് സെറ്റ് ചെയ്ത് തന്നത്, നമ്മുടെ നൗഷാദിക്കയുടെ മെനിൻ ക്യൂ. അപ്പോൾ അതിൽ നമ്മളതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കല്യാണ ഡ്രസ്സും ഞാൻ ഇവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ സെക്കി ഇവിടെ ഓരോ ഡിസൈൻസ് ഒക്കെ എന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടീസൊക്കെ ഞാൻ ചെയ്ത് നോക്കുവാണ്. ഞാൻ എന്തിടുന്നത് എനിക്കിഷ്ടം
മീൻസ് ആ ഈ
സ്യൂട്ടാണോ ഷർവാണിയാണോ ഏതാണ് തനിക്കേതാ? താൻ സാരി അല്ലേ?
ആ
അപ്പൊ സാരിയുടെ കൂട്ടത്തിൽ ഏത് വേണമെന്നാണ് തൻ്റെ ആഗ്രഹം?
നിങ്ങൾ മുണ്ടും ജുബയായിട്ട് എനിക്ക് കുറച്ചുകൂടെ
ഇത്രയോടെ ഇറങ്ങി നിന്ന് ക്യാമറയുടെ അവതർ കയറി വരും. ഓരോ
മുണ്ടും ഷർട്ടാണെങ്കിൽ ഇത് ജുബയാണെങ്കിൽ കുറച്ചുകൂടെ സന്തോഷം.
ജുബയാ കല്യാണത്തിന്?
ആ എൻ്റെ ഡ്രസ്സിന് ചേരുന്നത് പോലെ.
അല്ല, അത് നടക്കത്തില്ല. അത് നമുക്കൊരു കാര്യം ചെയ്യാം, നിന്റെ ഇതുണ്ടല്ലോ, I mean മന്ത്രകോടി ആകുമ്പോഴത്തേക്കും വേറൊരെണ്ണം നമുക്ക് സെറ്റാക്കാം.
അതില്ല, പക്ഷെ അല്ലെങ്കിൽ സ്യൂട്ട് മന്ത്രോടി.
ഇതിൻ്റെ കൂട്ടത്തിൽ അത് വേണ്ടല്ലോ.
ആ
ഇപ്പോൾ സെക്കിപ്പോൾ കണ്ടോ, ഓരോ സാധനം ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കട്ടെ ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് നോക്കിയിട്ട് അത് നമ്മളത് സെലക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരുപാട് കുറച്ച് സാധനങ്ങളൂടെ കിടപ്പുണ്ട്. നമുക്ക് വേണമെങ്കിലൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ഏതാ ബെസ്റ്റ് എന്ന് നമുക്ക് നോക്കാമല്ലോ.
വേറെ വേറെ ഓപ്ഷൻ ഉണ്ടോ നോക്കാം.
യെസ്, നോക്കാം. ഈ കിടക്കുന്ന സ്യൂട്ട് കണ്ടോ? ഇതിനകത്ത് ഇതെങ്ങനെ ഉണ്ടാവും?
നൈസാണ്.
ഞാൻ നിന്ന് നോക്കാം. ഞാൻ നിൽക്കാം, താൻ ഓരോന്നിനെ പറ്റിയും പറയൂ. ഇതിട്ടെങ്ങനെ ഉണ്ടാവും?
ഡ്രസ്സ് കൊള്ളാം. നിങ്ങൾ വെച്ച് മാറി എന്നാ മതി.
ഇതിടണ്ട.
വേണ്ട, അതൊരു ഒരു സംഗീത് നോക്കി ഒരു സംഗീതനൊക്കെ
ഇത്തരം വർക്കുള്ളത് എനിക്ക് ഇഷ്ടമാണ് ആക്ച്വലി. താൻ ഇങ്ങോട്ട് കയറി കയറി വരുമ്പോഴത്തേക്ക് ആൾക്കാർ വെറുതെ എൻ്റെ അണ്ണാക്കളോട് കയറി വരുമെന്ന് ആ സംഗീതം എടുക്ക,
സംഗീത് അതൊരു ഈവൻ്റാണ് സംഗീത.
സംഗീത സംഗീത് ഇവന്റ്. ആ ഓക്കെ ഓക്കെ, അപ്പോൾ അത് പറ്റത്തില്ല.
അത് അതിനൊക്കെ
ഇതാണെങ്കിലും പക്ഷെ ഇത് നമ്മൾ
ആ ഒരു റിസപ്ഷൻ ലുക്ക്. ആ
ഒരു ഷാളും കൂടെ ഇടട്ടെ.
എന്നാ പിന്നെ തലയിലും കൂടെ ഇട്ടുതരും.
ഇതൊക്കെയാണെങ്കിലോ
ഓക്കെ.
ഇതും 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 ഇങ്ങനത്തെ പരിപാടീസ് ആണെങ്കിലോ? ഇല്ല,
ആ നമുക്ക് അതില്ല,
നമുക്കത്
നമുക്കില്ല, നമുക്ക് വർക്കാവത്തില്ല.
നമ്മുടെ പരിപാടിക്ക് ഒരു 3 പീസ് പരിപാടി അല്ലേ? നോർമൽ ഒക്കെ തല മനസ്സിലും കളറുണ്ടോ?
ആ അത്ര അങ്ങോട്ട് ഒരു ഇത് കളർ സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല.
ഏത് ആരത് അതിനകത്തുണ്ടോ?
ആ ഒരു എൻ്റെ ആ ഡ്രസ്സിന് പറ്റുന്നേ. ആ
ഇതിൻ്റെ ഈ സെറ്റപ്പ് ആണെങ്കിലോ? ഇത്
ഏയ് വേണ്ട, അത്രയ്ക്ക് നമ്മൾ ഓൾറെഡി എൻഗേജ്മെന്റിന് കുറച്ച് ഹെവി ആയിരുന്നു.
ആ നമ്മള് എൻഗേജ്മെന്റ് ഓൾറെഡി ബ്ലാക്ക് അല്ലായിരുന്നു അല്ലേ?
അല്ല, ഹെവി നമുക്ക് കുറേ ഹെവി ഉണ്ടായിരുന്നു.
ഇനി ഹെവി വർക്കിന്റെ പരിപാടീസ് വേണ്ട അല്ലേ?
വേണ്ട വേണ്ട വേണ്ട,
ഇത് ഇത്തിരി ഹെവി വർക്കല്ലേ ഇതൊക്കെ?
അതും ഹെവിയാണ്.
ഞാൻ ഏതെങ്കിലും ഒരെണ്ണം ട്രയൽ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിൽക്കുന്നതും ഇതും കുറച്ച് ഹെവി പരിപാടീസാണ് എല്ലാം. ഹെവി പരിപാടി വേണ്ട, ഇനി ഹെവി വേണ്ട, കുറച്ച് കേട്ടില്ല.
വേണ്ട വേണ്ട, ഇനിയും വേണ്ട. രണ്ടും സെയിം ആയിപ്പോ, രണ്ടും സെയിം ആയിപ്പോ.
അച്ഛാ ഈ കളർ കണ്ടോ?
നല്ലതാ
ഈ കളറിലുള്ള സ്യൂട്ട് ആണെങ്കിൽ എന്താ അഭിപ്രായം?
നല്ലതാ.
ഇത് ആ ഇതുണ്ട്, ഇത് വേണ്ട.
ഒരു ഗ്രേപ്പോ എന്തേലും.
ഇതേ പിന്നെ ഈ കളർ
ആ നേവി ബ്ലൂ നല്ല കണ്ടിട്ടുണ്ട്.
ഇതൊക്കെയാണെങ്കിലോ?
ഇപ്പോഴത്തെ നിങ്ങളുടെ പൗച്ചിന്റെ കളറുമായിട്ട് എനിക്ക്
പൗച്ചിന്റെ
ഫോണിന്റെ കേസുമായിട്ട് നല്ല മാച്ചാവുന്നു.
തൻ്റെ സാരി അത് വിട്, അത് ശരിയാ. എൻ്റെ
അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മാച്ച് നോക്കിയല്ലല്ലോ എടുക്കുന്നേ.
ആ പക്ഷെ തൻ്റെ ഇതിനകത്ത് കൂടെ സ്യൂട്ടായി പോകണ്ടേ?
ആ, അങ്ങനെയാണെങ്കിൽ പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
തൻ്റെ സാരിയല്ലേ?
ഇത് നിങ്ങൾക്ക് ചേരും, ഇത് ചേരും.
ഏതാ ഈ കളറ്?
ആ,
ഇത് നമുക്ക് ഒന്നിട്ടെണ്ണം ട്രയൽ ചെയ്ത് നോക്കാം.
ട്രയൽ ചെയ്യാം നമുക്ക്.
യാ നോക്കാം.
ഏതാണെന്നോ ഒരു കളറിലൊരു.
യാ
ആ
അയ്യോ
ചെറിയൊരു ടൈപ്പ് നിങ്ങൾ സൈസ് അല്ല, ജസ്റ്റ് ഒരു സാമ്പിൾ ഇട്ട് നോക്കുന്നുണ്ട്.
ആ
മിറർ ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു കളറായിട്ട് വരും.
ഈ കളറാണോ വരുന്നത്? ആ ഇതിൻ്റെ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ടൈറ്റാ?
ടൈറ്റാ, നിങ്ങളെ സൈസ് അല്ലല്ലോ, ജസ്റ്റ് ട്രയൽ പോലെ.
ആ അതെ.
എന്നാലും നല്ല ഭംഗിയുണ്ട്.
ഇതിപ്പോ ഒരു ഇതെന്ത് ഏത്
ആ
ഇത് സൈഡാണ്.
ആ സ്വേഡാണല്ലേ? നമുക്ക് ഇങ്ങനത്തെ അല്ലല്ലോ വരുന്നത്, നമുക്ക് നോർമൽ.
അല്ല അല്ല, നമുക്ക് പ്ലെയിൻ ഇത്
യെസ്,
ഇത് വേറെ ഒരു മോഡ്, കാഷ്വൽ
ഇത് വേറൊരു മൂഡ്. ആ ഇതൊരു നമ്മളിത് ഫോർമൽ അല്ലേ?
ഫോർമൽസ്
ഫോർമൽ സ്റ്റൈലിൽ പിടിക്കത്തുള്ളൂ. പാൻസ് എങ്ങനെയാ ഇപ്പോൾ വരിക?
എല്ലാം സെയിം. നമ്മൾ ക്ലോത്ത്
നമ്മൾ അല്ല ഫോർമൽ പാൻസ് അല്ലേ വരത്തുള്ളൂ?
ഫോർമൽ പാൻറ്. ആ, നമുക്ക് വേണം മറ്റേ ഹൈ വേസ്റ്റ് ഇട്ട് ബെൽറ്റ് ഇടാത്ത ടൈപ്പ് ഋഷിക്കൊക്കെ അടിച്ചില്ല,
ഷൂ ആ യെസ്, അതാകുമ്പോൾ നൈസ് ആയിരിക്കുമല്ലോ.
ആഫ്റ്റർ യൂസ് ചെയ്യാനൊക്കെ പറ്റും.
യെസ് യെസ്.
ഷർട്ടും പാൻറ്റും മാത്രമേ, ബെൽറ്റ് വേണ്ട.
ആ ബെൽറ്റ് വേണ്ടല്ലോ അപ്പോൾ?
ഇത് മറ്റേ അഭിഷേകിന് ചെയ്ത് കൊടുത്തിട്ടില്ല
ബെൽറ്റ് വേണ്ട.
ആ
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ സൈസ്. ഇതേ കളറാണ് പാൻറ് അടിച്ചത്, ബ്ലാക്ക് ഷർട്ട്.
ആ ഓൾമോസ്റ്റ് ആ ബ്ലാക്ക് ഷെയ്ഡിൻ്റെ.
ആ, ഈ കൈൻഡ് ഓഫ്
ഓക്കെ ഓക്കെ ഓക്കെ, അത് നൈസായിരുന്നു.
അങ്ങനെ പിടിക്കാം.
യെസ്, അതാകുമ്പോൾ പിന്നീട് നമുക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്കൊരു നൈസ് അല്ലേ?
ആ, യൂസ് ചെയ്യാം. ബ്ലാക്ക് ഷർട്ട്, ഓഫ് വൈറ്റ് ഷർട്ടും.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നമ്മളിപ്പോൾ ഇട്ടത് ഫോർമൽസ് അല്ലല്ലോ, കാഷ്വൽ സെറ്റപ്പ് അല്ലേ ഇട്ടത്. നമുക്ക് ഫോർമൽസിൽ പിടിക്കാം എന്നുള്ളതാണ്. ആ രീതിയിൽ നമുക്ക് നോക്കാം.
എനിക്ക് മധുരമപ്പിനിടുന്ന
മധുരം വെപ്പിന് നമ്മളൊരു ട്രഡീഷണൽ സെറ്റപ്പാണ് പിടിക്കുന്നത് മൊത്തത്തിൽ. അതായത്
ട്രഡീഷണൽ മുണ്ട് മുണ്ടെന്നുള്ള ഓപ്ഷനല്ലേ ട്രഡീഷൻ ഉള്ളൂ.
മുണ്ട്, ആ മുണ്ടും അത് ഞാൻ വേറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് ചട്ടയും മുണ്ടും ഇല്ലേ, പറഞ്ഞ മൊത്തം കേക്ക്.
ആ
നമ്മുടെ അമ്മച്ചിമാരുടെ പഴയ സ്റ്റൈൽ ഓഫ് ചട്ടയും മുണ്ടും ആ ചട്ടയും മുണ്ടിനും കൂടെ ചേരുന്ന സ്റ്റൈൽ ഓഫ് ഒരു ജുബയും മുണ്ടും ഉണ്ട്.
ആ
മനസ്സിലായോ? പഴയ സ്റ്റൈലിലുള്ള.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇതിലൂടെ രസമായിരിക്കുമല്ലോ അത് കാണാനായിട്ട്, ആ ഒരു ജുബ ആ ഒരു ചട്ട സ്റ്റൈലിൽ.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ഉം. ആ, പക്ഷെ നിങ്ങൾ ഓൾറെഡി ഒരു വൈറ്റ് ജുബ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്, രണ്ട് വൈറ്റ് ജുബ ഇട്ടിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്, സമീറ സനീഷിൻ്റെ ഇട്ടിട്ടുണ്ട്.
സംതിങ്. ആ, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നോക്കൂടെ?
പിന്നെ നമുക്ക് നോക്കാം, പ്ലാൻ ചെയ്യാം എന്തായാലും. ചു നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മൾ ജാനുവിനെ കാണാൻ
ജാനുവിനെ കാണാൻ വേണ്ടി പോവാണ്. അതായത് ഞങ്ങൾ മിനിയൻ ക്യൂവിൽ നിന്ന് ഇപ്പൊ ഇറങ്ങി, അവിടുത്തെ സ്യൂട്ടിന്റെ കാര്യങ്ങളെല്ലാം അല്ലേ സെറ്റായി, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു.
ശരിയാക്കി.
അതിനുശേഷം ഒന്നുകൂടെ മിനിയൻ ക്യൂവിൽ പോകും, കാരണം നൗഷാദിക്കാണെന്ന് കാണാനായിട്ടുണ്ട്. നൗഷാദിക്കൊക്കെ ചെറിയൊരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു, പുള്ളിനെ പോയി ഒന്ന് കാണണം. അപ്പൊ ഞാൻ ജാനുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാനു ഇവിടെ ഉണ്ട്. 7 മണിയാകുമ്പോഴത്തേക്കും ജാനു റിട്ടേൺ പോകുന്നതാണ് പറഞ്ഞത്. റിട്ടേൺ അല്ല, സോറി, കോഴിക്കോട് കോട്ടയത്തേക്ക് പോകുന്നതാണ് പറഞ്ഞത്. അപ്പൊ ജാനുവിനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് സമയമേ ഉള്ളൂ, ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇത്തിരി ലേറ്റായി, ഒരു 6:50 ആയിട്ടുണ്ട് അല്ലേ? ആ ഫസ്റ്റ് ടൈം അല്ലേ ജാനുവിനെ കാണുന്നത്?
ആ, അതെ, വാ.
ഫസ്റ്റ് ടൈമാണ് അച്ചു ജാനുവിനെ കാണുന്ന ഫസ്റ്റ് ടൈമാണ്.
ആ ആ കയറി.
അപ്പോ നേരെ ജാനുവിനെ പോയി കണ്ടിട്ട് ജാനുവിന്റെ അപ്പാർട്ട്മെന്റ് നമ്പറൊക്കെ ഞാൻ അയച്ചു തന്നിട്ടുണ്ട്, അത് പറയുന്നില്ല.
10-ാമത്തെ നിലയില്.
അതെ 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 അതെ. അപ്പോ നേരിട്ട് പോയി കണ്ടിട്ട് ജാനു വരുന്നോട് പറഞ്ഞു അല്ലേ, അന്നൊരു വലിയ സർപ്രൈസ് എന്നല്ല അല്ലേ?
ആ ഇല്ല, വരുമെന്നറിയാം, നമ്മൾ രണ്ടുപേരും വരുമെന്നറിയാം.
ആ, നമ്മൾ രണ്ടുപേരും വരുമെന്ന് അറിയാം. പിന്നെ ലിനുവിനെ കല്യാണത്തിന് ഒരുക്കുന്നത് ജാൻമണിയാണ്.
ആ.
അപ്പോ ജാൻമണി ഓൾറെഡി എനിക്ക് പറഞ്ഞു, ഞാൻ തന്നെ ലിനുവിനെ ഒരുക്കും, വേറെ ആരും ഒരുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ജാൻമണി അത് ഓൾറെഡി ഫിക്സ്ഡ് ആണ്, ആ കാര്യം സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഓൾറെഡി അറിയാം. അപ്പൊ ജാനു മേ ബി ആ കാര്യങ്ങളൊക്കെ പറയുമായിരിക്കാം സംസാരിക്കുമ്പോഴത്തേക്കും ചിലപ്പോ. അപ്പൊ ജാനു ഇന്ന് എന്തായാലും കുറച്ച് തിരക്കുണ്ട്. അപ്പൊ ഇവിടുന്ന് ഒരുപാട് ലേറ്റ് ആവത്തില്ല, ജാനുവിനെ കാണുക, ഇറങ്ങുക. ഓക്കെ. ജാനു അതിൽ തുറക്കാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. വരുമോ നോക്കട്ടെ. യെസ്, ജാനുവിന്റെ സൗണ്ട് കേട്ടെ. ജാനു ഓപ്പൺ the door. ഇവിടെയാ ജാനു?
അയ്യോ,
ഹായ് ഹായ് ഹായ്. ജാനുവിന്റെ എവിടെ പോയി?
അയ്യോ, പോയില്ലേ?
അവരെ ലിഫ്റ്റ് നിർത്തി. പെട്ടെന്ന് വാ, ഞാൻ പറഞ്ഞു, പെട്ടെന്ന് വാ.
ഓക്കെ, അപ്പോ ജാനുവിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നു.
Hello Oli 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 I Oli.
Hi hi hi. ജാനുവിന്റെ puppy.
കണ്ടു കാണാൻ ചാൻസ് ഇല്ല.
ആര്?
താഴെക്കൂടെ ഒക്കെ ഒറ്റ ഓട്ടോ.
ആ, പെട്ടെന്നാ പോയെ. ഒരു പോമായിരുന്നു തോന്നുന്നല്ലേ?
അതിനുള്ള സമയം പോലും കണ്ടില്ലേ?
ആ, അതെ, വന്നു വന്നു. രണ്ടുപേരുണ്ടായിരുന്നോ?
രണ്ടുപേരുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, രണ്ടുപേരെ കണ്ടില്ല. ജാനു രണ്ടുപേരുണ്ടല്ലേ?
അയ്യോ
അച്ചോടാ. ആ, രണ്ടുപേരുണ്ട്.
അയ്യോ,
ജാനു, ലിനു.
Hi.
Hi.
Obviously, I know.
അതെ, ഇത് ജാനുവിന്റെ പേരെന്തൊക്കെയാ?
Olium Ambadu. Oh, thank you.
അയ്യോ അയ്യോ, എനിക്കറിയാം, പേടിയാ.
ജാനുവിന്
No, no, no. This is liquor. No, please don't leave.
oh ഓ ഇല്ല.
<laughs>
ഇല്ല, ജാനുവിന് ലിനു വാങ്ങിച്ച സമ്മാനം കേട്ടോ.
അയ്യോ
Ah, thank you.
okay.
അയ്യോ, ചേച്ചി
ബാ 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 ബാ
Oh, Aman, Aman, ba.
അതിന് എന്നെ തന്നെ, എന്നെ തന്നെ.
ബാ ബാ ബാടാ ബാ.
ആ
തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടാ. അപ്പൊ ഇതാണ് ജാനുവിന്റെ അപ്പാർട്ട്മെന്റ്.
ഓ അയ്യോ
ഇനി ഞങ്ങൾ കുറച്ച് ജാനുവിടെ എത്ര ആളായി ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട്?
I didn't know. <laughs> എവിടെയാ വന്നിട്ടായി കുറെ ടൈമായി.
അയ്യോ,
ഞാൻ ഗോയിങ് ടു ഷിഫ്റ്റ്.
ആ, മാറുമല്ലോ ഇവിടുന്നല്ലേ? യാ, ഇത് നല്ല അവസ്ഥയല്ലേ?
അതിനാണ് ഇങ്ങനെ അവസ്ഥ.
പിന്നെ ഇപ്പൊ എന്താ കുഴപ്പം? സൂപ്പർ അവസ്ഥയാണല്ലോ അല്ലേ?
അല്ല, നോർമലി എന്റെ വീട് ഇങ്ങനെ ഉണ്ടാവില്ല.
ഇതെന്നാ ഇവിടെ എന്നാ സംഭവിക്കുന്നേ അച്ഛാ?
ഇതിനേക്കാൾ സെറ്റാണ്. ഇവർക്ക് രണ്ടുപേർക്കും ലിനുവിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതെ, ഭയങ്കര ലിനുവിനോട് ഭയങ്കര സ്നേഹം. ഇത് നോക്കി, രണ്ട് ഒലി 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 ഒലി.
ഒലി ആരാ വന്ന്?
ആരാ വന്ന്? ആരാ വന്ന്?
ഇത് പോമല്ലല്ലോ, പോമറേനിയൻ അല്ലല്ലോ ഇത്.
മനസ്സിലായി.
ഇത് ഏതാ ബ്രീഡ് ഏതാ ഇത്?
ലെസപ്സ്.
ആ Lhasa Apso. Okay, yes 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 yes.
കടിക്കൂ?
രണ്ടും ലാസാപ്സോ ആണ്.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ചെറിയ കുട്ടി. ഇതൊരു 5 മാസം, ഇതൊരു 9 month ആവാറ്.
ഇല്ല. അപ്പൊ ഞങ്ങൾ കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ജാനുവിനെ കാണുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം. ജാനുവിന്റെ അപ്പാർട്ട്മെന്റിൽ വന്നിട്ടേ ലിനുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടി, ഈ അപ്പാർട്ട്മെന്റ് സൂപ്പർവാണ് കേട്ടോ, നല്ല കിണ്ണ സാധനമാണ്. ഓക്കെ, ഇവിടെ ലിനുവിന് ഇഷ്ടപ്പെട്ട സാധനം ഇവിടുത്തെ വ്യൂ അല്ലേ? നോക്കി എങ്ങനെയുണ്ട്?
ആ, നല്ല ഭംഗിയുണ്ട്.
ഇവിടെ വന്നാൽ കൊച്ചി മൊത്തം കാണാമല്ലോ അല്ലേടോ? നൈസ് വ്യൂ ആട്ടോ. നോക്കി നൈറ്റ്ലി വ്യൂ എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്,
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല കാറ്റുമുണ്ട്, നല്ല കാറ്റുണ്ട്.
നല്ലൊരു നല്ല കാറ്റുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കൊച്ചി മൊത്തം കാണാം അല്ലേ?
ഇതേ നമ്മുടെ വണ്ടി അപ്പുറത്തോട്ട് പറയും.
നമ്മളിപ്പം നമ്മുടെ വണ്ടിയല്ലേ കിടക്കുന്നത്? ആ മരത്തിന്റെ അടിയിൽ നമ്മുടെ വണ്ടിയുണ്ട്.
ആ ആ, നല്ല കാറ്റ്.
യാസ്. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട് അല്ലേ? അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഫോൺ ചെയ്യാനൊക്കെ നല്ല രസമായിരിക്കും അല്ലേ?
ആ
Yeah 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 yes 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 yes. Janu, Janu പോവല്ലേ?
Hello.
യാ. അപ്പൊ ഞങ്ങള് ജാനുവിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഞങ്ങള് നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നു. ജാനു ഇനി നേരെ കോട്ടയം അല്ലേ?
കോട്ടെ.
കോട്ടെ.
ജാനുവിന്റെ കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ട്, അവരെല്ലാവരും റെഡിയാണ്. അപ്പോ ജാനു നേരെ നാളെ ആരാ ഒരുക്കണമെന്ന് അറിയാവോ? ആ ആരാ ആരാ?
അത് പറയാം ബ്രൈഡിന്റെ സിസ്റ്റർ.
ഓ, അങ്ങനെ ആ ഒരു ഉറപ്പില് അവിടെ.
അപ്പൊ നമ്മുടെ പരിപാടി മറന്നു പോകരുത്.
ഇല്ല ഇല്ല.
നമ്മുടെ പാർട്ടി, മാരേജ്, അതിന് തലേ ദിവസം ഫുള്ള്. ഓക്കെ, യാ പിടിച്ചോ. ഓക്കെ,
ജനുവരി 4-ാം തീയതി. ആ, 4-ാം തീയതി.
യാ ജനുവരി 4-ാം തീയതി
മറക്കരുത്.
മറന്നു പോകരുത്, വന്നേക്കണം, ഉണ്ടാവണം.
ഇല്ല.
ഓക്കെ,
ഓക്കെ, ഡൺ.
അപ്പൊ പോയിട്ട് വാ, പരിപാടി നടക്കട്ടെ. ഞാൻ നെക്സ്റ്റ് ടൈം കൊച്ചിയിൽ വരുമ്പോൾ പറയാം. ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും.
നമുക്ക് കാണാം, വീട്ടിൽ വരണം.
Okay,
by.
Bye bye. രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കാണിച്ചു വിടറോ? ആർക്കാ വഴി കാട്ടുന്നത്? ആമയ്ക്കോ മുയലിന്? ആരാ?
ആരും ഇല്ല, ആരും.
ആരെങ്കിലും കാണും ഇതിനകത്ത്. ലിനു രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയേ, റെസ്റ്റോറൻറ്റിൽ കയറിയേ. ആ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോഴത്തേക്ക് അതിൻ്റെ ഫ്രണ്ടിൽ ആമയ്ക്കും മുയലിനും വഴി കാട്ടെന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു പസിൽ ഗെയിം. അപ്പോൾ തളികലായിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ ലിനു അത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, വഴി കാട്ടറോ നോക്കട്ടെ.
ഇങ്ങനെ വഴി എത്തിയാ മതി.
പൊതുവെ താൻ വഴി തെറ്റിക്കും എന്നുള്ളതാണ് ഒരു പൊതുവെയുള്ള സംസാരം. അല്ല എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
നിങ്ങളുടെ കൂടെ കൂടി പിന്നെ എന്റെ എനിക്കിങ്ങനെ വഴിയുണ്ട്, എനിക്ക് വഴി വെട്ടിപ്പോകാൻ അറിയാം.
താൻ എങ്ങനെയൊക്കെ വഴി കാട്ടുന്നത്? താൻ വഴി തെറ്റിക്ക, തന്നെ വഴി പിഴച്ച് താൻ എന്താ കാണിക്കണേ?
എന്റെ കൂടെ അല്ലേ കഴിച്ചില്ലേ?
എവിടെന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? എവിടുന്നാ?
ഇവിടെ.
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
ആ, എന്നാ പെൻ എന്നാ എന്നാ നിങ്ങൾ
എന്നാ ഓക്കെ.
ഓക്കെ, എന്നാൽ ഞാനും
ഞാൻ വ്ലോഗ് ഒരു 2 മണിക്കൂർ പോകും.
ഈ വ്ളോഗ് ഇന്നങ്ങും തീരില്ല. ആക്ച്വലി
കേരള ട്രിപ്പിനിടയ്ക്ക് വേറെ.
എൻഡിന്ന് തുടങ്ങാം, ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന് തുടങ്ങി ഇവിടെ വന്ന്
പണ്ട് ഇമ്പോസിഷൻ താഴെ എഴുതി തുടങ്ങിയിട്ടുണ്ടോ?
ആര് ഞാനോ?
ആ
ഞാൻ ഇമ്പോസിഷൻ എഴുതാറില്ല.
ആ
ഞാൻ ഇമ്പോസിഷൻ എഴുതുന്ന സമയത്ത് ഓരോ പെങ്കൊച്ചുങ്ങളുടെ അടുത്ത് ഞാൻ ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ അതിവിദഗ്ധമായി, ഇത് ഭയങ്കര എളുപ്പമല്ലേ, എനിക്കിത് കിട്ടി, എനിക്ക് കിട്ടിയാലോ, എനിക്ക് കിട്ടാനും കിട്ടി. താൻ എന്തേ പറയണ,
എന്നാ കാണി.
കിട്ടിയില്ലല്ലോ, അത് പോയി. തനിക്ക് കിട്ടിയാ? എവിടെ?
ഈ വഴി പോയി, ഈ വഴി പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ.
എങ്ങനെ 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 എങ്ങനെ? ഈ വഴി പോയി, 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 സ്റ്റെപ്പ് ഇറങ്ങി, ഇലമ്പഴി കയറി, ഇലമ്പഴി കയറി, ഇലമ്പഴി കയറി, ഇലമ്പഴി കയറി, ഇലമ്പഴി വന്ന്, ഇലമ്പഴി വന്ന്, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് കയറി. എൻ്റെ ഇടയ്ക്ക് വഴി തെറ്റിയോ എനിക്ക്?
ആ വഴി തെറ്റും അങ്ങനെയൊക്കെയാ.
ആ എന്നാ ഓക്കെ. ആ അങ്ങനെ അത് വിദഗ്ധമായി ലിനു കറക്റ്റ് വഴി കാട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബില്ല് താൻ കൊടുത്തോളൂ. Congratulation, thank you. ഞാൻ ഒപ്പിട്ട് തന്നിരിക്കുന്നു. സൂപ്പർ.
അയ്യടാ, അത് അറിയാൻ പറ്റുമെങ്കിൽ അത് കണ്ടുപിടിക്കുക.
ഓക്കെ, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. ഞാൻ ഈ വ്ളോഗും എനിക്ക് രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യാനുള്ള കഴിവ്
വ്ലോഗ് തീരണം. എനിക്കറിയാം, പുറകെ കൂടി ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകുന്ന വഴിയല്ലേ നിങ്ങളുടെ.
ഞാൻ സംഭവം പറഞ്ഞിട്ടെ. ദേ ഇത് കണ്ട, ഇതെന്താ? ഇത് എൻഡ്, ഇതെന്താ? സ്റ്റാർട്ട്. ഈ പേപ്പർ ഇങ്ങോട്ട് മടക്കി വെക്കുന്നത് പെട്ടെന്ന് എത്തിയില്ലേ? എങ്ങനെയുണ്ട്?
ഞാൻ 10ാം ക്ലാസ് തൊട്ടായിരുന്നു ഇപ്പോഴും.
കണ്ട് ഇവിടുന്ന് ജമ്പ് ചെയ്യുക, ഇവിടെ എത്തി, പരിപാടി കഴിഞ്ഞു.
സോറി ശക്തിമാൻ, സോറി.
അതെ, ഇത്ര വളരെ സിമ്പിൾ കേസിനാണ് താൻ ഇത്രയും കിടന്ന് ബഹളം വെക്കുന്നത്. വളരെ ചിളി കേസ്. ഇത് കണ്ട, ഞങ്ങൾ രാത്രി കൊച്ചിയിൽ നിന്ന് തിരിച്ച് വന്നിട്ടിരിക്കുകയാണ്. വിശാലിനെ കിട്ടി. വിശാലാണ് വണ്ടി ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് 2 മിനിറ്റ് മുന്നേ മമ്മി എന്നെ കോൾ ചെയ്തു. അതായത് മമ്മി തുടക്കം, മമ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിനുവിന്റെ അമ്മയാണ് മമ്മി. അപ്പോ മമ്മി എന്നെ കോൾ ചെയ്തപ്പോഴത്തേക്കും ഈ അലവലാതി ഇതേ പുറകെ ഇരിപ്പുണ്ട്. ഇവള് അത് വിദഗ്ധമായി കിടന്ന് ഉറങ്ങുന്ന പോലെ അഭിനയിച്ചു.
പുറകെ നിന്ന് വെട്ടടിക്കാതെ ഉറങ്ങുവാ ഞാൻ.
എന്തുറങ്ങുമല്ലേ എന്ന് അലമ്പെടുക്കല്ലേടോ? ഡോ എണീക്കടോ, ഡോ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് കിടന്നുറങ്ങിക്കോ.
വെട്ടടിക്കുന്നു.
ടാറ്റ നേരം ഉറങ്ങിക്കോളാനാ. ഇവിടെ എണീക്കടോ ഡോ.
എന്തൊരു കഷ്ടം ഇങ്ങനെ കൊണ്ട്. ഞാൻ എന്നാ പറയാ,
മമ്മി ഇപ്പൊ വിളിച്ചെന്ന് എന്ത് പറയണോ?
ആ ഞാൻ വന്നോളാം.
വന്നോളാന്ന്. മമ്മിയുടെ അടുത്ത് പറയണോന്ന് പറയണോ?
പെട്ടെന്ന് മാറ്റിക്കാൻ
മമ്മിയുടെ അടുത്ത് പറയണോന്ന് പറ.
ആ ഞാൻ വരും.
അങ്ങനെ ലിനു കിടന്നുറങ്ങുവാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ലിനു ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ എന്റെ വീട്ടിൽ പിടിക്കട്ടെ. അപ്പോ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye, good night. അല്ല, ഗുഡ് നൈറ്റ് അല്ലല്ലോ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. Bye bye.